Hi friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കുറെ നാളുകളായിട്ട് നമ്മൾ കമന്റിന് ഗിഫ്റ്റ് കൊടുക്കാറില്ലേ? പക്ഷെ ഒരു ഹൃദയത്തെ തൊടുന്ന ഒരു കമന്റ് കണ്ടു കേട്ടോ. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാണ്ടിരിക്കാനായിട്ട് പറ്റില്ല. ആ കമന്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ആ കുട്ടി കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അത്യാവശ്യം സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ornaments ഒക്കെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഒരു കോൺഫിഡൻസിന് അത് ബൂസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും അതുപോലെ ഉപയോഗിക്കാൻ പറ്റിയുള്ള അടിപൊളി മോഡലുകൾ കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ നല്ല ഭംഗിയുള്ള വൈറ്റ് എഡി സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഹാങ് ചെയ്തിട്ട് അത് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ കിടക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ലെയറായിട്ടുള്ള ബോക്സ് ചെയിൻ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് എഡി സ്റ്റോണും അതുപോലെ തന്നെ ബ്ലാക്ക് സ്റ്റോണും വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ കളർ ചേഞ്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള പ്ലെയിൻ വളയിൽ അതുമേ റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ടു ഫോർ ആർക്കും അതുപോലെ തന്നെ ടു സിക്സ് ആർക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ത്രീ ലെയറിന്റെ ബോക്സ് ചെയിനില്ലേ, അതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലല്ലേ, നല്ല കളറുകളായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കിയൊക്കെ ഏത് സ്റ്റോണിന്റെ കളറുകളാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. വൈറ്റ് എഡി സ്റ്റോൺ ആണ് കൊടുത്തേക്കണത്. നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ. സിമ്പിളാണ്, സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോണിൽ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല തിളക്കമുള്ള ടൈപ്പ് സ്റ്റോൺ വർക്കാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളാണ്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ. സിമ്പിളാണ്, അധികം റേറ്റ് വരുന്നില്ല, പക്ഷെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോൺ വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, അടിപൊളി മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈലാഞ്ചി മോഡലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ല, അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. അതായത് പോളിച്ചയിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. പൂക്കുല കണ്ണി ചെയിനില്ലേ, അതുമ്മേ സിമ്പിളായിട്ടുള്ള ഇങ്ങനെ ഗോൾഡിന്റെ ഡിസൈൻ വർക്ക് വന്നിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമുള്ള മോഡലാണ് കേട്ടോ. പാദസരം വന്നേക്കണത് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബോക്സ് ചെയിൻ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി സിമ്പിൾ അല്ലേ, പൂക്കിലക്കണ്ണി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി തിക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കൈലാഞ്ചി ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. കുറച്ച് വെറൈറ്റി ഉള്ള മോഡലാണ്. ഒരു സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. കുട്ടികളുടെ അളവിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ ഒരു വളയാണ് വന്നേക്കണത്. നല്ല ഭംഗിയാണ് കേട്ടോ. അധികം റേറ്റ് ഒന്നും വരുന്നില്ല. സിമ്പിളായിട്ട് ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഇൻവിസിബിൾ മാലകളില്ലേ, അത് കുറേ പേരെ ചോദിക്കണു. അത് കൊണ്ടുവരാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മളല്ല കേട്ടോ കളർ ചെയ്യണത്, കളർ ഗ്യാരണ്ടി ഉണ്ടാവില്ല. അതായത് കളർ അധികം നാൾ നിൽക്കാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇൻവിസിബിൾ മാല കൊണ്ടുവരാത്തത്. അപ്പോൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.